അതിനേക്കാളൊക്കെ തീവ്രമായ വളയലായിരിക്കും.
യു ഡി എഫ് ആയിട്ട് അടുത്തായിരിക്കും.
ഒരു ഈച്ച കടക്കാൻ അനുവദിക്കാത്ത രീതിയിൽ ഈ നഗരത്തിലെ ആയിരക്കണക്കായ കോൺഗ്രസ് പ്രവർത്തകരെ അവിടെ അണിചേരും. ഈ കോഴിക്കോട് നഗരസഭക്കെതിരെയുള്ള ഈ നഗരത്തിലെ മുഴുവൻ മനുഷ്യരുടെയും പ്രതിഷേധം അവിടെ ഉയർത്തുന്ന തരത്തിലുള്ള ഒരു വൻപിച്ച പരിപാടിയായിരിക്കും ഇത് നടക്കാൻ പോകുന്നത്. ഞങ്ങൾ എപ്പോഴോ തുടങ്ങിയത്, ഒമ്പത് മണിക്ക് ആരംഭിക്കും.
രാവിലെ ഒമ്പത് മണിക്ക് ആരംഭിക്കും. ഒമ്പത്.
എപ്പോഴോ തുടങ്ങിയിട്ടുണ്ട് ഇതിന് മുന്നൊരുക്കങ്ങൾ. അതിനിടയിൽ പത്ത് വർഷമായി കേന്ദ്രത്തിലും കേരളത്തിലും പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഒരു കക്ഷി എന്ന നിലയിലുള്ള പരിമിതികൾ ഡി സി സി ഓഫീസിന്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള അതുകൊണ്ടാണ്, അല്ലെങ്കിൽ നേരത്തെ ആരംഭിക്കേണ്ടതായിരുന്നു. ഏതായാലും കോഴിക്കോട് കോർപ്പറേഷൻ കണ്ടിട്ടില്ലാത്ത ഏറ്റവും കരുത്തുറ്റ കോൺഗ്രസിന്റെ മുഴുവൻ കരുത്തും വിളിച്ചോതുന്ന ഒരു പ്രതിഷേധ സമരമായിരിക്കുമെന്ന് നിങ്ങൾക്ക് അന്ന് ബോധ്യപ്പെടും.
ഞാൻ ഒറ്റ ചോദ്യം, ഇത്രയും വലിയ അഴിമതികൾ ഉണ്ടായ സമയത്തെ നിങ്ങളും കൂടിയും സഹകരിച്ചു കൊടുത്തതുകൊണ്ടല്ലേ ഇത്രയും വലിയ അഴിമതികൾ കോർപ്പറേഷൻ ഉണ്ടായത്?
ഒരിക്കലുമില്ല, ഞങ്ങൾ ഒരിക്കലും ഇതിന്റെ ഭരണത്തിന്റെ ഭാഗമായിരുന്നില്ല.